ഹായ് ഓൾ, ഇന്ന് നമ്മളൊരു അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതെല്ലാവരും കഴിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല. പന വിരകിയതാണ് കേട്ടോ. അപ്പോൾ പനൻ്റെ പൊടിയാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തു കേട്ടോ, ശർക്കര ഉരുക്കിയെടുത്തിട്ടുള്ളത്. പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, അതുപോലെ തേങ്ങാക്കൊത്തതും മൂന്നും നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് കുറുകി കുറുകി വരും കേട്ടോ. അപ്പോൾ ചട്ടിമന്ന് വേറിട്ട് കിട്ടും കേട്ടോ നമുക്ക്. ഇപ്പോൾ ദാ നമുക്ക് ചട്ടിമന്നൊക്കെ വേറിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ശർക്കര ഇട്ടിട്ടുണ്ടാക്കിയത് കൊണ്ട് തന്നെ ഇതിന് നല്ലൊരു ബ്രൗൺ കാപ്പി കളറിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പഞ്ചസാര ഇട്ടുങ്ങാണ്ട് ഒന്ന് ചെയ്ത് നോക്കിയാലോ. അപ്പോൾ പഞ്ചസാര ഇട്ടിട്ടാണെങ്കിൽ നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, തേങ്ങാക്കൊത്തത് മൂന്നും നെയ്യിൽ വറുത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അതിട്ട് കൊടുത്തു. ഇനി നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് ഗ്യാസുമ്മ വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. നല്ലോണം കുറുക്കിയെടുക്കാം. ഇതിലേക്ക് ടേസ്റ്റിന് വേണ്ടിയിട്ട് നമുക്കൊരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ആ കുറുകി വരുന്നുണ്ട്. പഞ്ചസാര ചേർത്തിട്ടുള്ളതായതുകൊണ്ട് ഇതിന് കളറിന് ചെറിയൊരു മാറ്റമുണ്ട് കേട്ടോ. ഒരു മഞ്ഞ, ഒരു ലൈറ്റ് യെല്ലോ കളറിലാണ് കിട്ടിയിട്ടുള്ളത്. ഇതിൽ രണ്ടിലും നമുക്ക് കഴിക്കാൻ കൂടുതൽ ടേസ്റ്റ് ഉള്ളത് ശർക്കര ചേർത്തിട്ടുണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.